ഇനി ഇങ്ങനെ തന്നെയാണെങ്കിൽ തന്റെ പ്രൊമോഷന്റെ കാര്യം പോക്കാ. താൻ ഏതെങ്കിലും ഒരു വർക്ക് കൃത്യസമയത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു അപ്ഡേഷനും അറിയില്ല. നിനക്ക് ഈ കമ്പനി തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുതിയ അപ്ഡേറ്റഡ് കോഴ്സ് വല്ലതും പഠിച്ചിട്ട് വാ.
ഡ്യൂട്ട്.
പറയൂ, എങ്ങനെയാണ് ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടത്?
കണ്ണൂർ ജില്ലയിലെ Multimedia പഠിപ്പിക്കുന്ന മികച്ച സ്ഥാപനം ഏതാണ്?
ഒട്ടും ആശങ്കപ്പെടേണ്ട, അത് കണ്ണൂർ ജി ടെക് തന്നെയാണ്.
കണ്ണൂർ ജി ടെക്കിൽ ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫറിനെ കുറിച്ച് കേട്ടിരുന്നല്ലോ, എന്താണത്?
കണ്ണൂർ ജി ടെക് ന്യൂ ഇയർ ഗിഫ്റ്റായി നൽകുന്നത് ഉറപ്പായ സൗജന്യ വിമാന യാത്രയാണ്. ആകർഷകമായ ഫീസ് ഡിസ്കൗണ്ടുകൾ, ഒട്ടനവധി സമ്മാനങ്ങൾ വേറെയും നൽകുന്നുണ്ട്.
Fly with G-TEC Kannur. പുതുവത്സരത്തിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഉറപ്പായ സൗജന്യ വിമാനയാത്ര, ഒട്ടനവധി സമ്മാനങ്ങൾ വേറെയും. G-TEC Kannur, Kausar Complex, Caltex Junction, Kannur. Contact number 9745333222.